ഹായ് ഫ്രണ്ട്സ്, Nest Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് boche ടീയിലൂടെ എങ്ങനെ 10 ലക്ഷം രൂപ സ്വന്തമാക്കാം, അതിനായി എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നതാണ്. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോയ്ക്കായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്കതിനായി ഗൂഗിളിൽ www.bochetea.com എന്ന വെബ്സൈറ്റ് സെർച്ച് ചെയ്യാം. അപ്പം നമ്മുടെ വെബ്സൈറ്റ് boche win എന്നുള്ള സൈറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഹോം പേജിൽ മുകളിലായി സൈൻ ഇൻ രജിസ്റ്റർ എന്ന ഓപ്ഷൻ കാണാം. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുത്ത് നമുക്കിവിടെ സൈൻ ഇൻ ചെയ്യാം. അപ്പം നമ്മൾ പുതുതായി രജിസ്റ്റർ ചെയ്യാനുള്ളതായതുകൊണ്ട് നമുക്കിവിടെ രജിസ്റ്റർ താഴെയുള്ള സൈൻ അപ്പ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് മുകളിലായി നമ്മുടെ ഫുൾ നെയിം എന്റർ ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായി നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് എന്റർ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് 8 ക്യാരക്ടേഴ്സ്, ഒരു നമ്പറും ഒരു സ്പെഷ്യൽ ക്യാരക്ടറും ഒരു ക്യാപിറ്റൽ ലെറ്ററും ഉണ്ടായിരിക്കണം. അതിനുശേഷം താഴെയായി ഇമെയിൽ ID enter ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഏത് ഡോക്യുമെൻ്റാണോ നമ്മളിവിടെ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുന്നത് അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ആധാർ സെലക്ട് ചെയ്ത് കൊടുത്ത് ആധാർ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP ലഭ്യമാകുന്നതാണ്. ആ OTP നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുത്ത് രജിസ്റ്റർ ചെയ്യാം. ഇങ്ങനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്കിവിടെ മൊബൈൽ നമ്പരും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. അപ്പം മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുത്ത് പാസ്വേഡും ടൈപ്പ് ചെയ്ത് നമുക്കിത് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഹോം പേജിൽ നമുക്കിത് എങ്ങനെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാമെന്ന് നോക്കാം. Click here to buy tea എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനൊരു പേജാണ് ഓപ്പണായി വരുന്നത്. ഇവിടെ നമുക്ക് 100 ഗ്രാമിന് 40 രൂപ റേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ ഒന്നിൽ കൂടുതൽ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതവിടെ സെലക്ട് ചെയ്ത് കൊടുത്ത് ബൈ now കൊടുത്ത് നമ്മുടെ പേയ്മെൻറ്റ് ഏതാണോ സെലക്ട് പേയ്മെൻറ്റ് കൊടുത്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാം. പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂപ്പൺ ലഭ്യമാവുന്നത്. സബ്മിറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഷിപ്പിംഗ് അഡ്രസ്സാണ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാനുള്ളത്.
അപ്പോൾ ആദ്യം തന്നെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, സിറ്റി, സ്റ്റേറ്റ് നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പേയ്മെൻറ്റ് ഇൻഫർമേഷനിൽ ക്രെഡിറ്റ് കാർഡാണ് കിടക്കുന്നത്. അപ്പോൾ ക്രെഡിറ്റ് കാർഡാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഡെബിറ്റ് കാർഡാണ് കൊടുക്കുന്നതെങ്കിൽ ഡെബിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ UPI ഉപയോഗിച്ചാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ for by any UPI app, ഏത് UPI app ഉപയോഗിച്ച് നമുക്കിവിടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ വാലറ്റിൽ ക്യാഷ് ആഡ് ചെയ്ത് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതിനായി ആഡ് ക്യാഷ് സെലക്ട് ചെയ്ത് കൊടുത്ത് 50, 100, 200 എന്നിങ്ങനെ നമുക്ക് ക്യാഷ് ആഡ് ചെയ്ത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോയ്ക്കായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.